മലയാള സിനിമയിലെ പുത്തൻ താരോദയമാണ് Mamitha Baiju എന്ന് പറയാം. പ്രേമലു ഹിറ്റായതോടെ മമിത ബൈജുവിന്റെ പേരിലും നസ്ലിന്റെ പേരിലും രണ്ട് ഫാൻസ് അസോസിയേഷൻ അക്കൗണ്ട് കൂടിയാണ് തുറന്നത്. സൂപ്പർ ശരണ്യയിൽ സോനയായി പ്രേക്ഷകർക്കിടയിൽ സ്ഥാനം നേടിയ താരം അധികം വൈകാതെ തന്നെയാണ് നിരവധി ആരാധകരുടെ മനസ്സ് കീഴടക്കിയത്. പ്രേമലുവിന്റെ റിലീസിന് ശേഷം ഇത് ഇരട്ടിയാവുകയും ചെയ്തു. ഇപ്പോഴിതാ മമിത ബൈജുവിന്റെ പേരിൽ തുടങ്ങിയ ഫാൻസ് അസോസിയേഷന്റെ ഒരു പോസ്റ്റർ വ്യത്യസ്തമാവുകയാണ്. മമിതയുടെ ചിത്രം പതിപ്പിച്ച പോസ്റ്ററിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: റീനുവിനെ വെല്ലുവിളിക്കാൻ വരുന്നവരോട് നീയൊക്കെ ആദ്യം സോനയെ വെട്ടിക്ക്, എന്നിട്ട് അഞ്ജുവിന്റെ ഒപ്പം എത്താൻ നോക്ക്, പിന്നെ അൽഫോൺസയെ തകർക്കുന്നത് സ്വപ്നം കാണാ, അതും കഴിഞ്ഞ് ഒരു മൂന്ന് നാല് ജന്മം കഴിയുമ്പോൾ റീനുവിനെ കുറിച്ച് ചിന്തിക്കാം. ഓൾ കേരള മമിത ഫാൻസ് അസോസിയേഷന്റേതാണ് ഈ പോസ്റ്റർ. മമിതയുടെ വ്യത്യസ്തമായ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളുടെ പേര് വെച്ചാണ് ഈ പോസ്റ്റർ ഒരുക്കിയിട്ടുള്ളത്. അതേസമയം നേരത്തെ തന്നെ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നുവെങ്കിലും സൂപ്പർ ശരണ്യയിലൂടെയാണ് മമിത പ്രശസ്തിയിലേക്ക് ഉയർന്നത്. എന്നാൽ പ്രേമലുവിലൂടെ മറ്റൊരു നടിക്കും കിട്ടാത്ത അത്ര ഉയരത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് Mamitha Baiju. ചിത്രം നൂറ് കോടിയിലധികം നേടി മെഗാ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുണ്ട്. തെലുങ്കിലും പ്രേമലു വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. എസ് എസ് രാജമൗലിയുടെ മകൻ കാർത്തികേയാണ് പ്രേമലു ആന്ധ്രാപ്രദേശിൽ വിതരണത്തിനെടുത്തത്. അടുത്തിടെ തമിഴിൽ വീണ്ടും റിലീസ് ചെയ്ത ചിത്രം അവിടെയും ജനപ്രീതി നേടി. ചിത്രത്തിലെ നായികയായ മമിതയെ തന്നെയാണ് കൂടുതൽ പേർക്കും ഇഷ്ടമായത്. പ്രേമലുവിന് ശേഷം ജി വി പ്രകാശ് നായകനായ റിബൽ എന്ന ചിത്രത്തിലൂടെ മമിത തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. പ്രേമലു മൊഴിമാറ്റി ഇറങ്ങിയതോടെ തെലുങ്കിൽ നിന്നും മമിതയെ തേടി നിരവധി അവസരങ്ങളും എത്തുന്നുണ്ട്. വിഷ്ണു വിശാലിന്റെ നായികയായി മമിതയുടെ ഒരു ചിത്രം വരാനുണ്ട്. മലയാളത്തിൽ സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മമിത ബൈജുവിന്റെ അരങ്ങേറ്റം. അതിനുശേഷം പതിനഞ്ച് ചിത്രങ്ങളാണ് മമിതയുടേതായി വന്നത്. Honey Bee two, Dagini, School Diary, Super Saranya രണ്ട്, പ്രണയവിലാസം, രാമചന്ദ്ര ബോസ് ആൻഡ് കോ എന്നിവയാണ് മമിതയുടെ പ്രധാന ചിത്രങ്ങൾ. മമിതയുടെ കളർപടം എന്ന ഷോർട്ട് ഫിലിമും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ രജീഷ വിജയനൊപ്പമുള്ള ഖോ ഖോ എന്ന ചിത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിലൂടെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡും Mamitha Baiju സ്വന്തമാക്കി. അതേസമയം പ്രേമലു ഇറങ്ങിയതോടെ മമിത ദക്ഷിണേന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നായികയായി മാറുകയായിരുന്നു. ചിത്രത്തിന്റെ വൻ വിജയം മറ്റ് ഭാഷകളിൽ നിന്നും വലിയ റോളുകൾ മമിതയെ തേടി വരാൻ കാരണമായിട്ടുണ്ട്. അതുമാത്രമല്ല, പ്രേമലുവിന്റെ വിജയത്തെ തുടർന്ന് പ്രതിഫലവും മമിത ഉയർത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. വൻ ഡിമാൻഡ് മമിതയുടെ നായികാ റോളുകൾക്കുള്ളതിനാൽ ഇത്രയും വലിയ പ്രതിഫലം നൽകാൻ നിർമ്മാതാക്കളും തയ്യാറാണെന്ന് പറയുന്നു. അതേസമയം മുപ്പത് ലക്ഷം രൂപയാണ് മമിത പ്രേമലുവിനായി പ്രതിഫലം വാങ്ങിയത്. ഇത് വലിയൊരു തുകയാണ്. എന്നാൽ ഇപ്പോൾ പ്രതിഫലം ഇരുപത് ലക്ഷം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് Mamitha Baiju. അൻപത് ലക്ഷമാണ് ഒരു ചിത്രത്തിന് മമിത പ്രതിഫലമായി വാങ്ങുന്നതെന്നാണ് തെലുങ്കു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വരാനിരിക്കുന്ന തെലുങ്കു ചിത്രത്തിലായിരിക്കും ഇത്ര വലിയ തുക പ്രതിഫലം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം തെലുങ്കിലെ ആദ്യ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നും തെലുങ്കു മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം Mamitha Baiju സ്ഥിരീകരിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.